മലയാള സിനിമാ പ്രേമികൾക്ക് വളരെ സുപരിചിതനായ താരമാണ് അനൂപ് മേനോൻ. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുവാൻ താരത്തിന് ഇക്കാലയളവിൽ സാധിക്കുകയും ചെയ്തു. ഇന്ന് അദ്ദേഹം നടൻ മാത്രമല്ല, സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തും ഗാനരചയിതാവും എല്ലാമാണ് ഈ 48-കാരൻ. നായകനായും സഹനടനായും വില്ലനായും എല്ലാം ബിഗ് സ്ക്രീനിൽ അനൂപ് കെട്ടിയാടിയിട്ടുണ്ട്. യുവതാരങ്ങളുടെ അച്ഛൻ കഥാപാത്രം വരെ ഇമേജ് ഭയമില്ലാതെ അനൂപ് മനോഹരമാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ താരം സജീവമാണെങ്കിലും പ്രൈവറ്റ് ലൈഫ് മീഡിയയിൽ തുറന്നു കാണിക്കാൻ അധികം താല്പര്യമില്ലാത്ത ആളാണ് അനൂപ്. വളരെ വിരളമായി മാത്രമാണ് ഭാര്യയുടെയും മകളുടെയും വിശേഷങ്ങൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുള്ളത്. സിനിമ പോലെ തന്നെ ഭാര്യയും മകളും അനൂപിന് എല്ലാമെല്ലാമാണ്. ഇപ്പോഴിതാ 10-ാം വിവാഹ വാർഷിക ദിനത്തിൽ ഭാര്യ ഷേമയ്ക്ക് ആശംസകൾ നേർന്ന് അനൂപ് മേനോൻ പങ്കിട്ട കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. 2014 ഡിസംബർ 27-നാണ് അനൂപും ഷേമ അലക്സാണ്ടറും വിവാഹിതരായത്. ഷേമയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഷേമയുടെ ആദ്യ ഭർത്താവ് 2006-ൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. ഷേമയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൾ ആമിയെ സ്വന്തം മകളെപ്പോലെ തന്നെ സംരക്ഷിക്കുന്നതും അനൂപാണ്. എനിക്ക് ഇത്രയും സുന്ദരമായ ഒരു ജീവിതം സമ്മാനിച്ചതിന് നന്ദി. നമ്മൾ ഒരുമിച്ച് നടത്തിയ എല്ലാ വിപ്ലവങ്ങൾക്കും ഇനിയും നടക്കാൻ പോകുന്ന വിപ്ലവങ്ങൾക്കും നമ്മുടെ സുന്ദരമായ ജീവിതത്തിലും നീ എൻ്റെ ആത്മാവായി ഒപ്പമുണ്ട്. അതുതന്നെയാണ് എൻ്റെ ശക്തിയും. ഞങ്ങളുടെ ഈ സ്വപ്നതുല്യമായ ജീവിതത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് ആമിയും മുഴുവൻ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നീയാണ് എൻ്റെ വഴിവിളക്കും എൻ്റെ ശക്തിയെന്നാണ് അനൂപ് മേനോൻ കുറിച്ചത്. പത്തനാപുരത്തെ ഒരു സമ്പന്ന ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമാണ് ഷേമ അലക്സാണ്ടർ. വിവാഹത്തിന് മുൻപ് അനൂപിൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഷേമ. അവൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചവളാണ്. ആ ദുഃഖത്തെയെല്ലാം മനോധൈര്യം കൊണ്ട് നേരിട്ടവളുമാണ്. അവളുടെ ബോൾഡ്നെസ്, പോസിറ്റീവ് എനർജിയുമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഡിവോഴ്സായ ഒരാളെ വിവാഹം ചെയ്യുക എന്നതിൽ ഒരു വിശാലതയുമില്ല. ഒരാളെ നമുക്കിഷ്ടമാകുന്നു, അയാളെ നമ്മൾ വിവാഹം കഴിക്കുന്നു എന്നല്ലാതെ ഒരു വിശാലതയുടെയും കാര്യം അതിലില്ല. നമ്മുടെ പെർഫെക്റ്റ് പങ്കാളിയായി ഒരാളെ കാണുമ്പോൾ, കുറേ നാൾ ആ സൗഹൃദം മുന്നോട്ട് പോകുമ്പോൾ, ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മൾ തീരുമാനിക്കും ഇനി കൂടെ ഉണ്ടാകേണ്ടത് ഇയാൾ തന്നെയാണെന്ന്. അത്രയേ ഉള്ളൂ എന്നാണ് വിധവയായ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൂട്ടാനുണ്ടായ കാരണം വ്യക്തമാക്കി അനൂപ് മേനോൻ പറഞ്ഞത്. അനൂപ് മേനോൻ കാര്യങ്ങൾ ഇത്രയും സിമ്പിളായി പറഞ്ഞെങ്കിലും ഇതിലൂടെ അനൂപ് മേനോൻ്റെ ഹൃദയവിശാലതയും നന്മയും നമുക്ക് കാണാവുന്നതാണ്. You are a great person അനൂപേട്ട. ഷേമയ്ക്കും അനൂപ് മേനോനും GPS മീഡിയയുടെ 1000 വിവാഹ വാർഷിക മംഗളാശംസകൾ നേർന്നുകൊള്ളുന്നു.